ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ വയനാട്ടിലുള്ള മൗണ്ടൈൻ വൈബ്സ് നമ്മുടെ റിസോർട്ടിലാണ് ആണോ. അപ്പോൾ നമുക്ക് റിസോർട്ടിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി റിസോർട്ടാണിത്. ഇന്ന് നമ്മളെ കൂടെ വീഡിയോ എടുക്കുന്നതിന് സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ ഉള്ളത് നമ്മുടെ നജ്മുവിൻ്റെ മകൻ മഹ്ഫൂസാണ്. മഹ്ഫൂസ് എന്ന ഫിലു അല്ലേ. ഈ റിസോർട്ട് വരുന്നത് വയനാട്ടിലെ പടിഞ്ഞാറേത്തറ എന്ന സ്ഥലത്ത് കുട്ടിയാമ്പൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ കോമ്പൗണ്ട് വരുന്നത്. ഏകദേശം ഒരു 5-6 വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. നമ്മുടെ ടീം ഇവിടെ എത്തിയേക്ക് തന്നെ ബാഡ്മിൻ്റനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ റിസപ്ഷൻ ഏരിയ. ഓഫീസ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ അവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ നല്ല റിസോർട്ടാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടുത്തെ മെയിൻ എന്താണെന്ന് വെച്ചാൽ നല്ല പ്രൈവസി ആട്ടോ. നല്ല കാമായിട്ടുള്ളൊരു ഏരിയയാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് ആണ് നമുക്ക് ഡയറക്ഷൻ കാണിച്ചിട്ടുള്ളത്. ലെഫ്റ്റിലേക്ക് പ്ലേ ഏരിയ, റൈറ്റിലേക്ക് റെസ്റ്റോറൻറ്റ്, പൂളും തന്നെ റെസ്റ്റോറൻറ്റ് ആ സൈഡിലായിട്ടാണ് വരുന്നത്. ഈ ചെറിയ ഗ്യാപ്പിലൂടെ ഉണ്ട് അങ്ങനെ റെസ്റ്റോറൻറ്റിക്കും പൂൾക്കൊക്കെ ഉള്ള വഴി. അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റ് ഒന്ന് നോക്കാം ഏരിയ എങ്ങനെയാണ്. ഇവിടെയാണ് കിച്ചണ്, ഇവിടെ ഒരു ബാത്റൂം, ഇതിൻ്റെ ഇപ്പുറമാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയ ഇവിടെ ഇപ്പോൾ 4 ടേബിളാണുള്ളത്. ഒരു ടേബിളിൽ 6 പേര് വെച്ചിട്ട് ഏകദേശം ഒരു 20-25 ആൾക്കാർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഒരു 25 മാക്സിമം 30 വരെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. പിന്നെ നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നൈറ്റിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കാൻ നല്ല ഒരു വൈബ് തന്നെയാണ്. നമ്മളെ മഹ്ഫൂസ് കൂടെ തന്നെ ഉണ്ട് കേട്ടോ, നമ്മൾ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൻ്റെ നേരെ അപ്പുറത്തു കൂടി പോയാലാണ് പൂളിലേക്ക് എത്തുക. അപ്പോൾ ജസ്റ്റ് നമുക്ക് പൂളിലോട്ട് പോയി നോക്കാം. പൂളിലോട്ട് എത്തുമ്പോൾ തന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ ഇവിടെ വാഷ്റൂം ഉണ്ട്. നമുക്ക് ഡ്രസ്സ് മാറാനും ഇതിനൊക്കെ ഡ്രസ്സ് ചേഞ്ചിങ് റൂമായിട്ട് യൂസ് ചെയ്യാം. ഇനി ജസ്റ്റ് പൂളിലോട്ട് നമുക്ക് പോയി നോക്കാം. ഇതാണ് പൂൾ കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ആഴം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5 ഫീറ്റ് 5 അടിയൊക്കെ ആഴമുള്ളൂ. അത്ര ഓവർ ആഴം എന്ന് പറയാനില്ല. ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. നൈറ്റ് വ്യൂ ഒക്കെ നല്ല രസമാവും. ആ സൈഡിൽ വാളിൽ ഇങ്ങനെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ഏരിയ കാണാനൊക്കെ ആയിട്ട്. പൂളിൻ്റെ ഈ സൈഡ് കേട്ടോ കുട്ടികൾക്കുള്ള ഏരിയ വരുന്നത്. ആഴം കുറഞ്ഞ ഏരിയ, കുട്ടികൾക്കൊക്കെ കുറച്ച് നീന്താനും ജസ്റ്റ് അത്ര ഒരു ആഴം ഇതിലുള്ളൂ. പൂളിൻ്റെ ഈ സൈഡിലായിട്ടാണ് കേട്ടോ ക്യാമ്പ് ഫയറിൻ്റെ ഒക്കെ ഏരിയ. ഇതാ ഈ ഏരിയയിലാണ്. ഇവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം ഉപയോഗിക്കാനുള്ള കിണറാണ് തോന്നുന്നു. അത് നല്ല ഡിസൈൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് അവർ. നെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ മുകളിൽ.
പിന്നെ ഇതിൻ്റെ ഈ സൈഡിലായിട്ടാണ് ക്യാമ്പ് ഫയറിൻ്റെ ആ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇന്നലെ കത്തിച്ചതിൻ്റെ ബാക്കിയെന്ന് പറഞ്ഞാൽ വിറകും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ സൈഡിൽ ബെഞ്ചൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. അതുപോലെ ചാക്കോൾ അവിടെ അപ്പുറം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബാർബിക്യൂ ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിക്കനും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നാൽ മതി. അതുപോലെ ഈ സൈഡിലായിട്ടൊരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മരത്തിൻ്റെ താഴെയായിട്ട് നമ്മൾ ഫിലോ അതിലാടുന്നുണ്ട്. അപ്പോൾ പകലാണെങ്കിലും മരമൊക്കെ ഉള്ളതുകൊണ്ട് അത്ര ചൂടൊന്നും ഉണ്ടാവില്ല, അത് തണലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയവർക്കും ചെറിയവർക്കൊക്കെ ആടാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അവിടെ നിന്ന് നേരെ നമുക്ക് റൂമിൻ്റെ ഏരിയകൾക്കൊക്കെ പോയി നോക്കാം. അപ്പോൾ റൂമിലേക്കുള്ള വഴി ഇതാണ്. നമ്മുടെ ആ കോമ്പൗണ്ടിൽ നിന്ന് നേരെ ഇങ്ങനെ സ്ലോപ്പായിട്ട് ഒരു വഴിയുണ്ട്. അത് കുറച്ചിങ്ങനെ കയറി കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആ കിഡ്സിൻ്റെ പാർക്ക് കാണാം. അപ്പോൾ ഇതാണ് കിഡ്സിൻ്റെ പാർക്ക് വരുന്നത് കേട്ടോ. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഊഞ്ഞാലയുണ്ട്, അതുപോലെ ഒരു കുതിര ഉണ്ട്, അതുപോലെ സ്ലൈഡർ, അത്യാവശ്യം നീളമുള്ളൊരു സ്ലൈഡർ ഉണ്ട്. പിന്നെ അവിടെ ആ ജമ്പ് ചെയ്യുന്ന ആ ഒരു സാധനം, അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല, ആ സാധനമുണ്ട്. ഇത്രയാണ് കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് ഉള്ളത്, പൂള് കൂടാണ്ട്. കുട്ടീസ് എൻജോയ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അവർക്ക് കിട്ടാനുള്ള കിട്ടിയപ്പോൾ അവർ ശരിക്കും എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൂമിൻ്റെ ഏരിയയിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ടോട്ടൽ 6 റൂംസാണുള്ളത് കേട്ടോ. അപ്പോൾ 6 ഫാമിലിക്കൊക്കെ നിൽക്കാൻ പറ്റിയ ഏരിയയാണ്.
അപ്പോൾ നമ്മളിവിടെ 6 റൂമാണെന്ന് ഉള്ളതെന്ന് പറഞ്ഞത്. നമ്മൾ 6 ടീമായിട്ടാണ് വന്നത് കേട്ടോ, 6 ഫാമിലി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫുൾ പ്രോപ്പർട്ടി നമുക്കാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെയാണ്, വേറെ പുറത്തുനിന്ന് ആരുമില്ല. അപ്പോൾ അങ്ങനെ 6 ടീമൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു വലിയ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്.
ഇതാണ് ഫസ്റ്റ് റൂം കേട്ടോ, G1 എന്ന് പറയും. ഇത് സിംഗിൾ റൂമാണ്. ഇവിടെ റൂമുകളൊക്കെ ഹട്ട് സെറ്റപ്പിലാട്ടോ. ഇങ്ങനെ കമ്പി വെച്ചിട്ട് കുറച്ച് ഹൈറ്റിലുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫോട്ടോക്കൊക്കെ നല്ല വൈബ് സ്ഥലമാണ്, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അവിടുന്ന് കുറച്ച് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ ലെഫ്റ്റിൽ വേറൊരു കോണി കാണാം. അവിടെയാണ് 2 റൂമുള്ളത്. G2 G3 എന്ന് പറഞ്ഞിട്ട് 2 റൂം ഇവിടെയാണുള്ളത്. അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് വേറെ 2 റൂമും കൂടി കാണാം. അത് G4, ഇത് G5, അങ്ങനെ 2 റൂം ഇവിടെയുണ്ട്. പിന്നെ അടുത്ത റൂം കുറച്ച് താഴെയായിട്ടാണ് വരുന്നത്. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ വേറൊരു സിംഗിൾ റൂം കാണാം. ഇത് G6. ഇതിലാണ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ, G6. അപ്പോൾ നമുക്ക് ജസ്റ്റ് റൂമിലേക്കൊന്ന് കയറി നോക്കാം. അവിടെ ഇങ്ങനെ കോണിയാണ്, ഇരുമ്പ് വെച്ച് ഉണ്ടാക്കിയ കോണി. അത് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് മെല്ലെ മുന്നോട്ട് പോവാം. സ്റ്റെപ്പ് അങ്ങ് കയറിയാൽ റൂമിൻ്റെ മുന്നിലെത്തി. റൂമിൻ്റെ മുന്നിൽ തന്നെ 2 ചെയർ ഇട്ടിട്ടുണ്ട്. ഒരു ബാൽക്കണി സെറ്റപ്പിൽ ഹൈറ്റിലാണ്, അതുകൊണ്ട് നല്ല രസമാണ് അവിടെ ഇങ്ങനെ ഇരിക്കാൻ. പിന്നെ റൂം നമ്മൾ തുറന്ന് നോക്കാം. റൂം നല്ല സ്പേഷ്യസ് ആട്ടോ, വിശാലമായ റൂം തന്നെ പറയാം. കയറിയൊക്കെ തന്നെ ലെഫ്റ്റിൽ TV, അതുപോലെ കട്ടില് ബെഡ് ഇവിടെ ഉണ്ട്. അതുപോലെ ഒരു ടീ ടേബിളും 2 ചെയറും ഉണ്ട്, സോഫ സെറ്റ് ഉണ്ട്. നല്ല സ്പേഷ്യസ് ആണ്. ഒരു എക്സ്ട്രാ ബെഡ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ട് അവർ. പിന്നെ കുറച്ചങ്ങോട്ട് മുന്നേ പോയി അവിടെയാണ് ഡ്രസ്സിങ് ടേബിളും അതുപോലെ ബാത്റൂമൊക്കെ വരുന്നത്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് പിള്ളേരൊക്കെ വാരി വലിച്ചിട്ട് എന്നുള്ളൂ, അതാണ് വീഡിയോയിൽ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അതുപോലെ ബെഡിൻ്റെ സൈഡിലായിട്ട് തന്നെ 2 വിൻഡോ വരുന്നുണ്ട്. ഈ സൈഡിൽ ഒരു സിംഗിൾ വിൻഡോ പോലെ, ഇവിടെ ഡബിൾ വിൻഡോ, നല്ല വലിയ വിൻഡോ കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന വിൻഡോ തന്നെയാണ് ഉണ്ടോ. ജസ്റ്റ് അവിടുന്ന് ഏകദേശം നല്ല ഏരിയയിൽ കാണാം നമുക്ക്. നമ്മൾ മഹഫൂസ് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് കണ്ടോ. അതിലൂടെ നമുക്ക് ജസ്റ്റ് പുറത്ത് കിടക്കാം. അത്രയും സൈസുള്ള വിൻഡോ ആണ്. ഡോറിൻ്റെ ഒക്കെ സൈസ് വരുന്ന വിൻഡോ ആണ്. നമുക്ക് നല്ല മഞ്ഞുള്ള സമയം അല്ലെങ്കിൽ മഴയുള്ള സമയമൊക്കെ ആണെങ്കിൽ ആ കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ അതും എൻജോയ് ചെയ്ത് അവിടെ കിടക്കാൻ നല്ല രസമാവും. ഇവിടെ ഈ ലാൻഡ്സ്കേപ്പ് മൊത്തം സ്ലോപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ അവർ നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല പ്ലാൻഡായിട്ട് തന്നെ അതിന് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ലൈറ്റ്സൊക്കെ ആഡ് ചെയ്തിട്ട് നൈറ്റിലൊക്കെ നല്ല വൈബാട്ടോ. അതിൻ്റെ വ്യൂ നമ്മൾ പിന്നെ കാണിക്കും. അതുപോലെ ഈ നടക്കുന്ന ഏരിയയിലൊക്കെ നമ്മുടെ ഈ പാസേജിലൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് വന്നാൽ അവിടെ സൈഡിൽ ഒരു ചെറിയ പോണ്ട് ഉണ്ട്, ഒരു കുളമുണ്ട്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. അതിൽ ആമ്പലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ മീനുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു വലിയ മീൻ പൊങ്ങി നിൽക്കുന്നുണ്ട്. താഴെയും കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ചപ്പുറം തന്നെ ടോം ആൻഡ് ജെറിയും സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ടോമും ജെറിയും കൂടി ഇത് ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളെ കുട്ടീസിനെ നല്ലോണം പറ്റിക്കണം കേട്ടോ. അവരത് അതിൻ്റെ വായിലൊക്കെ കൈയിട്ട് ജെറിയുടെ ആയിട്ടാണ് കളി. ടോമിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് എത്താത്തതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങോട്ട് പോയിട്ടില്ല അവർ.
അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ബെഞ്ച് ഇട്ടിട്ട് നല്ല സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ലാൻഡ്സ്കേപ്പ് ഒക്കെ നല്ല വൈബാണ്. അപ്പൊ അങ്ങനെ ഇരിക്കാനൊക്കെ ഈ പുല്ലിലാണെങ്കിൽ പുല്ലിലിരിക്കുക. റാഷിമ ഇരിക്കുന്നുണ്ടില്ലേ?
ആഷിമാർക്ക് പുല്ലാണ് ഇഷ്ടം.
പുല്ലാണ് നമുക്കിഷ്ടം.
എങ്ങനെയുണ്ട് മൊത്തത്തില് വൈബ്?
അടിപൊളി, നല്ല പ്രൈവസി, നീറ്റ് ആൻഡ് ക്ലീൻ സെറ്റാണ്.
ആ കണ്ടില്ല, റിവ്യൂ എങ്ങനെയുണ്ട് ഋഷാ?
അതന്നെ, അടിപൊളിയാണ്. നല്ല പ്രൈവസി, അടിപൊളി.
റാഷിമാൻ എങ്ങനെയുണ്ടോ മൊത്തത്തില്?
അടിപൊളിയാണ്, അടിപൊളിയാണ്. പ്രൈവസി കാര്യങ്ങളൊക്കെ സെറ്റ്.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല അല്ലേ? നല്ല പ്രൈവസി ആയിട്ട്. ഈ സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇത് കോട അങ്ങനെ ഇല്ല അല്ലേ?
നമ്മളന്നെ ഉള്ളൂ.
പക്ഷെ എന്നാലും മോർണിംഗിലൊക്കെ നല്ല തണുപ്പ്, നല്ല രസം.
പിന്നെ കുറച്ചിപ്പുറമായിട്ട് ഒരു റൂമിൻ്റെ താഴെയായിട്ട് അവർ ക്യാരംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നൊക്കെ ക്യാരംസിലെ ആശാന്മാരായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പൂളിലേക്ക് വന്നിട്ടാണ്. അപ്പോഴേക്കിന് ഈവനിങ് ആയിട്ടോ. അപ്പോൾ അവർ ഈവനിങ് ചായ റെഡിയാണെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ഒരു ടീ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് പാട്ടൊക്കെ കേട്ടാണ് നമ്മളവിടെ ഇങ്ങനെ ഇരുന്ന്. അപ്പോഴേക്കും ഏകദേശം രാത്രി ആയിട്ടോ. പിന്നെ നൈറ്റ് ആയപ്പോൾ റിസോർട്ടിൻ്റെ ആംബിയൻസ് തന്നെ മൊത്തത്തിൽ അങ്ങ് മാറി കേട്ടോ. ലൈറ്റ്സൊക്കെ കണ്ട് ഓൺ ചെയ്തപ്പോൾ വേറൊരു വൈബാണ്, വേറെ എവിടെ എത്തിയ പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ കോമ്പൗണ്ടിലൊക്കെ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പോഴേക്കും അവർ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രാവിലെ ആയിട്ടാ. രാവിലെ അങ്ങനെ ചെറിയൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കോഫിയൊക്കെ കുടിച്ച് ആ ഒരു വെതറൊക്കെ ആസ്വദിച്ച് അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന്. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല മുരിഞ്ഞ നെയ്പ്പത്തലുണ്ടായിരുന്നു കേട്ടോ. അതും കറിയും, പിന്നെ English breakfast, toasted bread, jam, പിന്നെ എഗ്ഗ്, ബോയിൽഡ് എഗ്ഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മളൊരു ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്ത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. ബൈ.